ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സോയാ ചങ്ക്സ് മഞ്ചൂരിയും പൂരിയാണ് ഉണ്ടാക്കുന്നത്. ഒരു വെറൈറ്റി കോമ്പിനേഷൻ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് റെസിപ്പിയും. സോയാ ചങ്ക്സ് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി റെസിപ്പിയിലോട്ട് പോകാം. സോയാ ചങ്ക്സ് പൊതുവേ എല്ലാവർക്കും ഇഷ്ടമല്ല, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാകും. ഇനി റെസിപ്പിയിലോട്ട് പോകാം. സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായി വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാം. സോയാ ചങ്ക്സ് കഴുകുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴുകണം. ഇതിൻ്റെ ഉള്ളിലെല്ലാം ശരിക്കും അഴുക്കുണ്ടാവും. അതുകൊണ്ട് കുറേ പ്രാവശ്യം ഇത് കഴുകിയെടുക്കണം. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കഴുകിയെടുക്കണം. ഇത് നന്നായി സോക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഹാഫ് ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. സോയാ സോസ് ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. കോൺഫ്ലവർ ചേർക്കാം. നന്നായിട്ട് കുഴച്ച് ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇതിനി ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. സോയാ ചങ്ക്സ് ഞാൻ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. ഓയിൽ കഴിക്കാൻ താല്പര്യമില്ലവരാണെങ്കിൽ ഇത് ഡീപ്പ് ഫ്രൈ ആയിട്ട് ചെയ്തെടുക്കാം. കുറേ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് പൊതുവേ ഓയിൽ അങ്ങനെ കൂടുതൽ കഴിക്കുന്ന താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. മറ്റേ ഭാഗവും ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോയാ ചങ്ക്സ് ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. അതേ ഓയിലിൽ തന്നെ വെളുത്തുള്ളി ഇടാം. ഇതിലേക്ക് വലുതായി അരിഞ്ഞിട്ടുള്ള സവാള ചേർക്കാം. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർക്കാം. വെജിറ്റബിൾ ഒന്നും കൂടുതൽ വെന്തു പോവാൻ പാടില്ല. സോയാ സോസ് ചേർക്കാം. ടൊമാറ്റോ സോസ് ചേർക്കാം. ഇതിലേക്ക് വിനിഗർ ചേർക്കാം. വിനിഗർ ഇല്ലെങ്കിൽ പുളിനാരങ്ങ നീര് ചേർത്താലും മതി. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ അര ടീസ്പൂണ് പഞ്ചസാര ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർക്കാം. വളരെ കുറച്ച് ഉപ്പ് മതി. ഓൾറെഡി സോയാ സോസിലും എല്ലാത്തിലും ഉപ്പുണ്ട്.
കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ചേർക്കാം. സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. എണ്ണയിൽ കുറച്ച് വെള്ളം എന്തായാലും ഇതിലുണ്ടാവും. അപ്പോൾ കുറച്ച് ദൂരെ നിന്നിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ. മഞ്ചൂരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർക്കാം. ഇതിനി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഞാൻ ഇതിൽ കളറൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇനി അധികം നല്ല റെഡ് കളറ് വേണമെന്നുണ്ടെങ്കിൽ കളർ വേണ്ടെങ്കിൽ ചേർക്കാം. സോയാ ചങ്ക്സ് മഞ്ചൂരി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് പൊതുവേ സോയാ ചങ്ക്സ് മിക്കവർക്കും ഇഷ്ടമല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ അങ്ങ് മാറും. ഞാനിത് പൂരിയുടെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല പൂരി ഉണ്ടാക്കുക. അതിനു വേണ്ടി ഗോതമ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഒരു ടേബിൾ സ്പൂണ് റവ ചേർക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പൂരി നല്ല നന്നായിട്ട് പൊങ്ങി വരും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗീ ചേർക്കാം. ഗീ അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം. അപ്പോൾ ഈ പൂരിക്ക് വേറെ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ക്വാർട്ടർ സ്പൂണ് പഞ്ചസാരയും ചേർക്കാം. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വരും പൂരി. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. പൂരിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസ് ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുക്കാം. പൂരി പരത്താൻ ചപ്പാത്തി പ്രസ്സറാണ് എടുക്കുന്നത്. പൂരി ചപ്പാത്തി പ്രസ്സറിലാണ് പ്രസ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് പൂരിക്ക് പരത്തി കഴിഞ്ഞ്.
സോയ മഞ്ചൂരി പൂരിയുടെ കൂടെയാണ് കഴിക്കുന്നത്. ഇത് പൂരി കണ്ടോ, നല്ല പൊങ്ങി വന്നിട്ടില്ല, നന്നായി പൊങ്ങി വന്നിട്ടില്ല പൂരി. ഈ കോമ്പിനേഷൻ നല്ലൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഈ കോമ്പിനേഷൻ. എപ്പോഴും എല്ലാവരും പൂരിക്ക് ബാജിയൊക്കെയല്ലേ കഴിക്കുക, ചിക്കൻ കറി അങ്ങനെയൊക്കെയല്ലേ കഴിക്കുക. ഇതൊരു ചേഞ്ച്, സോയാ ചങ്ക്സ് കൊണ്ടുള്ള കറി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.